Suresh sir, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആഴ്ചകളോളമായി നടത്തുന്ന സമരം പൂർണ്ണമായിട്ടുള്ളൊരു നിസ്സഹകരണത്തിലേക്ക് മാറി തീരുകയാണ്. മന്ത്രിമാർക്കും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർമാർക്കൊക്കെ കോടികൾ, വണ്ടികൾ വാങ്ങാൻ വേണ്ടി കോടികൾ നൽകാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമുള്ളപ്പോൾ ആശാ വർക്കർമാരുടെ പ്രശ്നം മാത്രം കാര്യമായ ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്ന വിമർശനങ്ങൾ കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ ഉയർത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മന്ത്രി വീണ പറയുന്ന ഒരു കള്ളം കൂടി പൊളിയുകയാണ്. അതായത് ഈ ഒരു പ്രശ്നത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ അത് അവാസ്തവമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ആശാ വർക്കർമാരുടെ ഓണറേറിയവുമായി അടക്കമുള്ള കാര്യങ്ങൾക്ക് കേരളത്തിന് കുറേയധികം തുക നൽകി കഴിഞ്ഞു എന്ന് ഇതിനോടകം തന്നെ കേന്ദ്ര മന്ത്രാലയങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കൂടുതൽ വിശദാംശങ്ങൾ? ഇതിൽ കേന്ദ്രത്തെ എന്തിനാണ് അനാവശ്യകരമായിട്ട് ഈ ആരോഗ്യമന്ത്രി കുറ്റപ്പെടുത്തുന്നത്?
കേരളത്തിലുള്ള ആരോഗ്യമന്ത്രി മാത്രമല്ല, കേരളത്തിലെ ഫൈനാൻസ് മിനിസ്റ്ററിനും മുഖ്യമന്ത്രിക്കും എപ്പോഴും അത് ഏത് ഇത് വന്നാലും കേന്ദ്ര ഗവൺമെന്റ് കാശ് തരുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് കാശ് തരുന്നില്ല എന്ന് തോന്നും. നമുക്ക് മനസ്സിലാക്കേണ്ടത് ആശാ വർക്കേഴ്സിന്റെ ഒരു കോമ്പോണന്റ് ഉണ്ട്, ഇവർ ഇൻസെന്റീവ്സ് എന്ന് പറയും. ഇവർ ഈ ഓരോരോ ആക്ടിവിറ്റിയാണ് ചെയ്യുക. നമുക്ക് ആശാ വർക്കർ എന്താ ചെയ്യണേന്ന് പറ്റിയിട്ട് അവരൊരു ആക്ടിവിറ്റി നമ്മൾ മനസ്സിലാക്കണം ആദ്യം. അവർ അംഗൻവാടി വർക്കേഴ്സ് അല്ല, ആശാ വർക്കേഴ്സാണ്. അപ്പൊ ഇവർ ഈ ഹെൽത്ത് സർവേ നടത്താൻ നടക്കും, ചിലപ്പോൾ TBയുടെ സാമ്പിൾ കളക്ഷന് പോകും. അങ്ങനെ കുറെ ഇവർ ആക്ടിവിറ്റീസ് നടത്തും. മിഡ് വൈഫായിട്ട് ആക്ട് ചെയ്യും, that is ഡെലിവറിക്ക് പോകും, ചിലപ്പോൾ ഡെലിവറി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും ഇവർ. അങ്ങനെ കുറെ ആക്ടിവിറ്റീസ് ചെയ്യും. ഇവരൊരു സെൻട്രൽ ഗവൺമെന്റോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് എംപ്ലോയി അല്ല. ഇവർക്ക് കാശ് കിട്ടുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിന്നും കേന്ദ്ര ഗവൺമെന്റിന്റെ നിന്നും കിട്ടും. പക്ഷെ അതൊരു ഇൻസെന്റീവ് പ്ലാറ്റ്ഫോം ഉണ്ട്, പിന്നെ ഒരു ഓണറേറിയം ഉണ്ട്, ഇത് രണ്ടും ഉണ്ട്. അപ്പൊ ഞാൻ പ്രധാനമന്ത്രി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ആ ഗൗതമിന് അന്ന് അറിയിക്കുകയാണ്. ഇതില് ആശാ വർക്കേഴ്സിനും അംഗൻവാടി വർക്കേഴ്സിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഇൻസെന്റീവ് കൂട്ടിക്കൊടുക്കുന്നതിനെ പറ്റിയിട്ട് അനൗൺസ്മെന്റ് ചെയ്തിരുന്നു. അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നത് ഇവർക്ക് കിട്ടുന്ന കാശ് ഇപ്പോ 3000 റുപ്യ ഇവർക്ക് കിട്ടുന്ന ഓണറേറിയം 4500 ആക്കി മാറ്റി. അപ്പൊ നമ്മൾ ചോദിക്കേണ്ടത് ഈ കാശ് എവിടെ പോയി? ഈ കാശ് കേരള ഗവൺമെന്റ് കൊടുത്തോ ഇല്ലയോ ഇപ്പൊ ആശാ വർക്കേഴ്സ് എന്നുള്ളതാണ്. രണ്ടാമത് ഇവരുടെ അംഗൻവാടി ഹെൽപ്പേഴ്സ് ഉണ്ട്. എനിക്ക് അവരോട് അവരും ഈ സമരത്തിൽ ഇരിക്കണമെന്നുള്ളത്. അവർക്ക് 1500-ന്ന് 2200. ഈ അംഗൻവാടി വർക്കേഴ്സ് യൂഷ്വലി കുട്ടികളെ ഫുഡ് ഉണ്ടാക്കി മിഡ് ഡേ മീൽസ് ഉണ്ടാക്കി കൊടുക്കാനും അവരെ നോക്കാനുള്ള ഇതിനു വേണ്ടിയിട്ട് ഈ അംഗൻവാടി വർക്കേഴ്സ് ഉണ്ടാവും. അപ്പൊ അതിലും അല്ലാണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത് ഈ അംഗൻവാടി വർക്കേഴ്സിനും ഒരു കോമൺ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനിൽ ഒരു അഡീഷണൽ ഇൻസെന്റീവ്സ് അവർക്ക് കൊടുക്കുന്നതിന് ഓരോ ടാർഗറ്റ് മീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ആ ഇൻസെന്റീവ് ആയിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഇൻസെന്റീവ് കൊടുക്കുമ്പോൾ ഈ നമ്പർ നമ്മൾ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് കാശ് തന്നില്ല തന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ചോദിക്കാനുള്ളത് കേന്ദ്ര ഗവൺമെന്റ് എന്ന് വരെ തന്നു എന്നുള്ള കാര്യം പറയട്ടെ, തന്നില്ല എന്നല്ല പറയുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് ഫെബ്രുവരി ഇപ്പൊ ജാനുവരി അവസാനം വരെ എത്ര കാശ് കേരളക്ക് തരാണ്ടായിരുന്നു ഈ ആശാ വർക്കേഴ്സിന് മാത്രമായിട്ട്, എല്ലാം കൂടി നാഷണൽ ഹെൽത്ത് മിഷനും നാഷണൽ ഹെൽത്ത് റൂറൽ മിഷനും എല്ലാം കൂട്ടിക്കലക്കാണ്ട് വെറും ഇതിന് മാത്രമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് എത്ര കാശ് തന്നു, അതിൽ എത്ര കാശ് വർക്കേഴ്സിന് കൊടുത്തു. നമുക്കറിയാം കേരള ഗവൺമെന്റ് അടുത്ത് കാശില്ല, ശമ്പളം കൊടുക്കാൻ കാശില്ല, that is ഇങ്ങനത്തെ ആൾക്കാർ. പക്ഷെ അതേ സമയത്ത് PSC commission അവർക്കും ഇവർക്കൊക്കെ ആയിട്ട് 3 ലക്ഷം റുപ്യൊക്കെയാണ് ശമ്പളം കൊടുക്കുന്നത്. ഭാരതത്തിലെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഈ ശമ്പളം ഇല്ല. അങ്ങനത്തെ ശമ്പളമാണ് ഇവിടെ നമ്മൾ കേരളത്തിലെ PSCക്ക് കൊടുക്കുന്നത്. അതെനിക്ക് മനസ്സിലാകാത്തത്, എങ്ങനെയാണ് ഒരു ചീഫ് സെക്രട്ടറിക്കാട്ടിലും കൂടുതൽ ശമ്പളം ഒരു PSC board മെമ്പർക്ക് കൊടുക്കുന്നത്? ഇത് നിയമവിരുദ്ധമാണ്. ഇതിനെ ചാലഞ്ച് ചെയ്യേണ്ടതാണ്, കോടതിയിൽ ചാലഞ്ച് ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് ഇവർ കൊടുക്കുന്നത്, എന്താ അതിന്റെ ഒരു ലോജിക്ക്? പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ കാറുകൾ, ഇന്നോവ കാറും ക്രിസ്റ്റ കാറിനെ കുറിച്ച് കുറവൊന്നും ഇവർ ഓടിക്കില്ല. അതേസമയത്ത് നിർമ്മല സീതാരാമൻ ഇപ്പോഴും ഒരു മാരുതിയുടെ കാറിലാണ് ചുറ്റി നടക്കുന്നത്, ഒരു എസ്റ്റീമോ അങ്ങനെ എന്തോണ് അവരുടെ അടുത്തുള്ളത് കാർ. അപ്പൊ അങ്ങനത്തെ കാറുകൾ അവർക്ക് ഉപയോഗിക്കാം, യൂണിയൻ മിനിസ്റ്റേഴ്സിന് ഉപയോഗിക്കാം. പക്ഷെ എവിടത്തെ ഒരു PSC board മെമ്പർമാർക്ക് അവർക്ക് വലിയ വലിയ വണ്ടികൾ വേണം, അവർക്ക് സിറ്റിങ്ങിന് കാശ് കിട്ടും. ഇവരെത്ര സിറ്റിംഗ് നടക്കുന്നുണ്ട് ഒരു മാസം, അത് നമുക്ക് ചോദിക്കാം ഒരു പ്രശ്നം. എത്ര സിറ്റിംഗ് നടത്തുന്നുണ്ട്, എത്ര നേരം ഇവർ ജോലി എടുക്കുന്നുണ്ട്, ഇതാണ് അറിയേണ്ടത്. പക്ഷെ നമുക്ക് തിരിച്ച് ആശാ വർക്കേഴ്സിലേക്ക് വരാം. ഈ കേരളത്തിലെ ആശാ വർക്കേഴ്സിന് കാശ് കൊടുക്കുന്ന ഒരു അജിറ്റേഷൻ കേരളത്തിൽ മാത്രമല്ല കേട്ടോ, അത് വേറെ കാര്യം. അത് മഹാരാഷ്ട്രയിലായാലും അത് വെസ്റ്റ് ബംഗാളിലായാലും ഈവൻ തെലങ്കാനയിലും അവിടെ അജിറ്റേഷൻ നടക്കുന്നുണ്ട്. അതിന് ഓരോരോ പരിഹാരം അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയണെങ്കിൽ മഹാരാഷ്ട്രയില് 13,000 റുപ്യാണ് കൊടുക്കുന്നത്. അതിൽ 5,000 റുപ്യ എന്ന് ആദ്യം അവർക്ക് കൊടുത്തിരുന്നു. 5,000 പ്ലസ് 3,000, 3,000 സെൻട്രൽ ഗവൺമെന്റ് ഒരു ഇൻസെന്റീവ് ആണ്. അപ്പോൾ 8,000 റുപ്യ ആയിരുന്നു ഇവർക്ക് കൊടുത്തിരുന്നത് കേരളത്തിലെ മാതിരി. അത് അവർ കൂട്ടി ഒരു 5-6 മാസം മുമ്പ് അത് 5,000 റുപ്യ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇൻസെന്റീവ് കൂട്ടിയിട്ട് ഇപ്പൊ 13,000 റുപ്യാണ് കൊടുക്കുക. അപ്പൊ വീണ ജോർജ് അവിടെ പറയുന്നുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ ആശാ വർക്കേഴ്സിന് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയാൻ പറ്റില്ല, അവർ ഓണറേറിയം പ്ലസ് ഇൻസെന്റീവ് കൊടുക്കുന്ന കേരള ഗവൺമെന്റ് ആണ്. അതൊരു തെറ്റായ ഇതാണ്, ന്യൂസാണ്. അവർ പറയുമ്പോൾ ഒരു ന്യൂ അറ്റ്ലീസ്റ്റ് അവരുടെ ബേസിക് സ്റ്റാഫ് ഉണ്ടല്ലോ, എത്ര പേരെ ഇവർ സ്റ്റാഫായിട്ട് കയറ്റിയിരുത്തുന്നുണ്ട്, അവരുടെ അടുത്ത് കുറച്ച് ബേസിക് റിസർച്ച് ചെയ്തിട്ട് ഏത് ഗവൺമെന്റാണ് ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കേണ്ടതെന്ന് അറിയും. രണ്ടാമത്തെ കാര്യം, ഇവർ മാത്രമല്ല, നമ്മൾ എല്ലാത്തിനും കണ്ടിരുന്നു. ഇതിനു മുമ്പ് സ്പോർട്സിൽ ഗോൾഡൻ ഏഷ്യൻ ഗെയിംസിലും വേൾഡ് ചാമ്പ്യൻഷിപ്പിലൊക്കെ സ്വർണ്ണ മെഡൽ കിട്ടിയ ആൾക്കാരും വെള്ളി മെഡൽ കിട്ടിയ ആൾക്കാരൊക്കെ അവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രൊട്ടസ്റ്റ് ചെയ്തിരുന്നു, അവർക്ക് ജോലി കിട്ടിയിരുന്നത്. പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ ഗൗതം, കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് കാശുണ്ട്, പക്ഷെ കേരള ഗവൺമെന്റിന്റെ അടുത്ത് കാശില്ല. അതാണ് പ്രോബ്ലം. ഇവർക്ക് എന്ത് കണ്ടാലും കേന്ദ്ര ഗവൺമെന്റ് തരണം, കേന്ദ്ര ഗവൺമെന്റ് തരണം എന്നാണ് ഇവർ പറഞ്ഞിട്ടിരിക്കുന്നത്.
സാർ, പക്ഷേ ഇതിൽ ഞാനൊരു കണക്ക് സൂചിപ്പിക്കുകയാണ്. ഇതിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ 913.24 കോടി രൂപയാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ഓണറേറിയം ഉൾപ്പെടെ യഥാർത്ഥത്തിൽ സർക്കാരിന് വിഹിതമായിട്ട് നൽകിയിട്ടുള്ളത്. ഇത് 5 തവണ ഈ രീതിയിൽ പല ഘട്ടങ്ങളിലായിട്ട് പൈസ നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഫെബ്രുവരി 12-ാം തീയതി 120.45 കോടി രൂപയാണ് നൽകിയിരിക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ എത്ര തുകയാണോ വേണ്ടത് അതിന് പതിന്മടങ്ങ് തുക, ഏകദേശം 25 കോടി രൂപയോളം അധികം നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
അത് ഇവർ മാറ്റി ചെലവാക്കണം ഈ കാശൊക്കെ. അതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി. ഇവർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല ബാക്കിയുള്ളവർക്ക്. അപ്പൊ ഇതിന്ന് കാശെടുത്തിട്ടാണ് ബാക്കിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുത്തത്. ഇന്നലെ തന്നെ ഞാനൊരു റിപ്പോർട്ട് കേട്ടിരുന്നു. കേരളത്തിലെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വേണ്ടേക്കാട്ടും 700 എംപ്ലോയീസ് കൂടുതലുണ്ടെന്നാ പറയുന്നത്. എന്തിനാ 700 പേര് കൂടുതൽ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്? ഇതെനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ US കണ്ടു, ഡോജ് എന്ന് പ്രസിഡന്റ് ട്രംപ് അവിടുത്തെ ഗവൺമെന്റ് സൈസ് കുറയ്ക്കാൻ നോക്കുകയാണ്, പകുതിയാക്കി കുറയ്ക്കുകയാണ് സൈസ്. എവിടെ എന്താ ചെയ്യാത്തത്? അത് because ഇവരുടെ യൂണിയനും ഇവർ സമ്മതിക്കില്ല. സമ്മതിക്കുന്ന പോയിട്ട് ഇവർ സ്റ്റേറ്റ് ഗവൺമെന്റ് അടച്ചു പൂട്ടിയിടും ഇവര്. അതേസമയത്ത് ആശാ വർക്കേഴ്സ് ഇവരാണ് ശരിക്കും ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യണത്. വീട് വീടായി നടന്ന് സർവേ നടത്തി TBയുടെ സാമ്പിൾ എടുത്ത് പോളിയോ ഡ്രോപ്സ് കൊടുത്ത് കുട്ടികളുടെ കാര്യം നോക്കി അവരുടെ വെയിറ്റും ഹൈറ്റും മെഷർ ചെയ്യുക, പ്രഗ്നന്റ് വുമന്റെ ഡെലിവറിന്റെ മെക്കാനിസം റെഡിയാക്കുക, ഇതൊക്കെ ചെയ്യണത് ഇവരാണ്. അവർക്ക് കൊടുക്കുന്ന തുച്ഛ കാശ്. ഇങ്ങനത്തെ ഇതാണ് എനിക്ക് മനസ്സിലായത്. ഈ 13,000 റുപ്യ കൊടുത്തിട്ട് ഇവിടുത്തെ ഒരു മന്ത്രിയുടെ അടുത്ത് ജീവിക്കാൻ പറയാം, അപ്പൊ അവർക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവുന്നത്. അവർക്കൊരു കാറിന് തന്നെ എത്ര ചെലവാ, അതിനെക്കാട്ടും കൂടുതൽ പെട്രോൾ അടിക്കാനോ ഡീസൽ അടിക്കാനോ അതിനെക്കാട്ടും കൂടുതൽ കാശ് ചെലവാ ഒരു മാസം. TA DAക്ക് അവർക്ക് അതിനെക്കാട്ടും കൂടുതൽ കാശുണ്ടാവും. അപ്പൊ എന്താണ് ഈ ആശാ വർക്കേഴ്സിന് കൊടുത്ത ഇവർക്കൊരു വിഷമം എന്താണ്? ഇതാണ് ഇവർ അറിയാത്ത. ഇവര് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര എല്ലാത്തിനും പറയില്ല, മൂന്നാറ് തൊട്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് കണ്ടിട്ടുണ്ട്, അവിടെ കാശ് തന്നില്ല, കാശ് തന്നില്ല, കാശ് തന്നില്ല. ഇതാണ് ഇവരുടെ ഒരു കരച്ചിൽ കോൺസ്റ്റന്റ് ആയിട്ട്. കാശ് കൊടുക്കുമ്പോൾ പറയാം അയ്യോ അത് 31-ാം തീയതി കൂടി ചെലവാക്കാണ്. Because ചെലവാക്കിയില്ലെങ്കിൽ CAG പിടിക്കും കേന്ദ്ര ഗവൺമെന്റിനെ. നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ ബഡ്ജറ്റ് എങ്ങനെ ഈ കൊല്ലത്തേക്ക് മാറ്റിയെന്ന് ചോദിച്ചിട്ട് അടുത്ത കൊല്ലത്തേക്ക് മാറ്റിയെന്ന് ചോദിച്ചിട്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. കേരളത്തിൽ ബേസിക്കലി കേരള, പഞ്ചാബ് ഈ രണ്ട് രാഷ്ട്രങ്ങളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കടത്തിൽ മുങ്ങിയിരിക്കുന്നത്. നമ്മൾ റിപ്പോർട്ട് കണ്ടറിയാം, കേന്ദ്ര ഗവൺമെന്റ് റിപ്പോർട്ട്, നിതി ആയോഗിന്റെ റിപ്പോർട്ട് വന്നിരുന്നു. അതിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത് RBIയുടെ റിപ്പോർട്ടുണ്ട്. കേരളവും പഞ്ചാബും ഇവർ രണ്ടുപേരുടെ റവന്യൂസ് ഒട്ടുമില്ല. പഞ്ചാബ് പിന്നെ അവർ ഈ അഗ്രികൾച്ചറിൽ നിന്ന് ടാക്സും മറ്റൊക്കെ എടുത്തു കളഞ്ഞ അത് കാരണം അവർക്കില്ല. പിന്നെ അവർ ഈ പരസ്യങ്ങൾ കൊടുത്ത് കാശ് മുഴുവൻ പിടിച്ചു. എവിടെയാണെങ്കിൽ എനിക്ക് മനസ്സിലാവാത്തത് ഈ പറഞ്ഞ മാതിരി ഒരു റവന്യൂ ജനറേഷൻ ഇല്ല. എപ്പോഴും നമ്മൾ കണ്ടിരുന്നു ഒരു ഇപ്പൊ വന്ന ബഡ്ജറ്റ് റവന്യൂ ജനറേഷൻ. കേരളത്തിൽ ഫാക്ടറികളില്ല, കമ്പനികളില്ല. ഇവർ പറയുന്ന എന്താ പറയുക, ലോക കേരള സഭ ഇപ്പൊ അടുത്ത് നടന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 48,000 കോടി ഇതാ വരുന്നു, വരാൻ പോകുന്നു. ഇതേ ഗൗതം അദാനിയെ ഇവർ പാർലമെന്റിൽ വന്ന് തെറി വിളിച്ചു പറയും. പക്ഷെ ഇവിടെ വന്നിട്ട് ഗൗതം അദാനിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങും, തുറമുഖം തുടങ്ങാനും മറ്റേ വിഴിഞ്ഞം പോർട്ടിനെ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ഈ പറഞ്ഞ മാതിരി കേരളത്തിന്റെ റവന്യൂ ജനറേഷൻ ഇംപ്രൂവ് ചെയ്തില്ലെങ്കിൽ, അല്ലാണ്ട് ഈ കള്ള് വിറ്റിട്ടും ഈ പറഞ്ഞ ഈ ബിവറേജസ് കോർപ്പറേഷൻ തുടങ്ങിയിട്ടും അതിന്ന് കാശുണ്ടാക്കിയിട്ട് കാര്യമില്ല. ലോട്ടറി വിറ്റിട്ടും വരേണ്ടത് ഒരു ജനറലി ആയിട്ടൊരു GST collection വേണം, സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ് GST collection വേണം. അത് നമ്മുടെ അടുത്ത് ഇല്ല. നമ്മുടെ അവിടെ ഒരു ഇൻഡസ്ട്രി പണ്ട് തൊട്ട് തന്നെ ഈ പറഞ്ഞ ഒരു മോഹൻലാൽ മിഥുനത്തിൽ തുടങ്ങിയ ദാക്ഷായണി ബിസ്ക്കറ്റ് ഫാക്ടറി മാതിരി ഇവരുള്ളതൊക്കെ അടച്ചു പൂട്ടിക്കും ഇവർ. അത് നമ്മൾ കണ്ടുകൊണ്ട് വരികയാണ്. ഇപ്പൊ വലിയ സ്ഥലത്ത് ഇവർ പറഞ്ഞതൊക്കെ അവിടെ വന്ന് കൊച്ചിയിൽ നടന്ന ഈ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ എന്താ പറഞ്ഞത്? ഞങ്ങളെല്ലാം സ്ഥലം തരാം. അതൊക്കെ ഇവർ ഒരു അഷുറൻസ് മാത്രം കൊടുക്കട്ടെ. ചുമട്ട് തൊഴിലാളികൾ ഈ വരണ കമ്പനികൾക്ക് വരുന്ന സാധനങ്ങൾ ഇറക്കണേന് ഇവർ തടസ്സം നിൽക്കില്ല എന്നൊരു എഴുതി കൊടുക്കട്ടെ. കേരള ഗവൺമെന്റ് പറ്റില്ല അവരെ കൊണ്ട്. അവിടെയാണ് ഇത് തിരിച്ചു പോകുന്നത്. ലുലു ആയാലും മറ്റേ കമ്പനികളായാലും അവർക്ക് തിരിച്ചു പോകാൻ കാരണം അവർ ഉത്തർപ്രദേശിൽ പോയിട്ട് ഫാക്ടറി വെക്കുന്നത്, ഇവിടെ കേരളത്തിൽ വെക്കില്ല. കേരളത്തിൽ മോള് മാത്രമേ തുറക്കുള്ളൂ. ഇതാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ആശാ വർക്കേഴ്സിന് കാശ് കൊടുക്കാൻ എവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ്, ആശാ വർക്കേഴ്സ് മാത്രമല്ല, നമ്മൾ വേറെ കുറെ ഡിപ്പാർട്ട്മെന്റ് കണ്ടിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ കണ്ട് കുറെ സ്ത്രീകളെ പറ്റിയിട്ട് കുറെ ചാനലുകൾ വരുന്നുണ്ടായിരുന്നു. അവർക്ക് ഇപ്പൊ വയസ്സായിട്ട് അവർക്ക് മരുന്ന് വാങ്ങാൻ കാശില്ല, 1000 റുപ്യ പെൻഷൻ, 1500 റുപ്യ പെൻഷൻ അവർക്ക് കൊടുക്കാൻ കാശില്ല. പിന്നൊരു കാര്യം, സെൻട്രൽ ഗവൺമെന്റ് പറയോ ഗൗതം?
സാർ, ഇതില് തീർച്ചയായിട്ടും സാർ, ഇതില് മറ്റൊരു ഉയരുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇത് ആശാ വർക്കർമാരുടെ ഒരു കൂട്ടായ്മയാണ് ഇങ്ങനെ ഒരു സമരം ആ സമര നേതൃത്വത്തിലേക്കൊക്കെ ഉള്ളത്. അവരാണ് ഇതിനെ മുമ്പോട്ടായിട്ട്, ഈ സമരത്തെ മുമ്പോട്ടായിട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തത്. ഇവിടെ BJP പോലുള്ളൊരു പാർട്ടി എങ്ങനെയാണ് ഈ സമരത്തെ, അവർക്ക് എന്തുകൊണ്ടാണ് ഇതിനെ ഒരു അവരുടെ ഒരു പ്രധാന നേതൃത്വത്തിൽ ഇത്തരം സമരങ്ങളെ എന്തുകൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം കേരളത്തില് വലിയ രീതിയിലുള്ളൊരു സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന BJP അധികാരത്തിൽ വരണമെന്ന് താല്പര്യമുള്ള ഒരുപാട് ജനങ്ങൾ കേരളത്തിലുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഇത്തരം ആളുകളുടെ വിഷയം ടേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് മുൻപന്തിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേരളത്തിലെ BJPക്ക് സാധിക്കുന്നില്ലേ? വേണ്ട രീതിയിലുള്ളൊരു പിന്തുണ BJP കേരളത്തില് ഈ ആശാ വർക്കർമാർക്ക് നൽകുന്നുണ്ടോ?
ഇല്ല. അതാണ് ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന ഹൈദരാബാദിലാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ന്യൂസും ഇതൊക്കെ കണ്ടിട്ട് BJP അപ്പപ്പോ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നല്ലാണ്ട് ഇവർ സമരപ്പന്തലിൽ പോയി ഇവരുടെ കൂടെ ഇരുന്ന് ഇവർക്ക് വേണമെങ്കിൽ വെള്ളം കൊടുത്ത് അല്ലെങ്കിൽ നാരങ്ങ ജ്യൂസ് കൊടുത്ത് ഇവരെ കൊണ്ട് എന്താ പറയാ ഫാസ്റ്റ് ഒക്കെ വിത്ഡ്രോ ചെയ്യാൻ നോക്കണം. നിരാഹാര പ്രൊട്ടസ്റ്റ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള BJP ലീഡേഴ്സിനോട്, നിങ്ങൾ സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് അടുത്ത് വരാനുള്ള കാശിന്റെ കണക്ക് അവിടെ വെച്ചിട്ടോ ഒരു പന്തലിൽ വെച്ചിട്ടാണ് ഇവർ ക്ലിയർ ആയിട്ട് എടുക്കും. അല്ലെങ്കിൽ ഹെൽത്ത് മിനിസ്ട്രി JP Nadda ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ JP Nadda തിരുവനന്തപുരത്തേക്ക് തന്നെ വിളിച്ച് JP Nadda ഈ പന്തലിൽ പോയിരുന്നിട്ട് ആശാ വർക്കേഴ്സിന്റെ കൂടെ, അത് വലിയൊരു ഓപ്റ്റിക്സ് ആയിരിക്കും. Because അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി വന്നു, ആശാ വർക്കേഴ്സിനെ കണ്ടു, നിങ്ങൾക്ക് എത്ര ഓണറേറിയം തരാണ്ടായിരുന്നു, ഞങ്ങൾ തന്നു കഴിഞ്ഞു അത്ര, ഇനി ബാക്കിയുള്ളത് സ്റ്റേറ്റ് ഗവൺമെന്റ്. അപ്പൊ തന്നെ ഇവരെ നുണ പുറത്തേക്ക് വരും, അവിടുത്തെ local state government, Kerala government. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവിടെ നിന്നിട്ട് വെറുതെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇഷ്യൂ ചെയ്ത് ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ട് കാര്യമില്ല. ഇവർ പറഞ്ഞു, മറ്റേ ഒരു എക്സാമ്പിൾ തരാം ഗൗതം. ഈ ആശാ വർക്കേഴ്സിന് പ്രധാനമന്ത്രി അടുത്ത് കൊടുത്തൊരു ഇതില് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു ഇൻഷുറൻസ്, ഇവർക്ക് ഫ്രീ ഇൻഷുറൻസ് കിട്ടും. ഇത് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്നൊരു ഇൻഷുറൻസ് സ്കീം ഉണ്ട്, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഈ രണ്ട് ഇൻഷുറൻസ് സ്കീമും ഈ ആശാ വർക്കേഴ്സിനുണ്ട്, അംഗൻവാടി വർക്കേഴ്സിനും കൊടുത്തിട്ടുണ്ട്. ഇത് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ നമുക്കറിയേണ്ടത്. നാളെ ഇവർക്ക് എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായാലോ, ഇത് ആരെങ്കിലും അറിയാൻ ഉണ്ടാവാൻ പാടില്ല, പക്ഷെ മരിക്കുകയാണെങ്കിലും അവർക്ക് ഇൻഷുറൻസ് കിട്ടും. പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ? ഇത് നമുക്ക് അറിയണം. ഇതൊക്കെ നമ്മൾ ചോദിക്കണം. ഇതാണ് BJP നേതാക്കന്മാർ ചെയ്യേണ്ടത്. JP നഡ്ഡയെ വിളിപ്പിച്ച് നാളെ തന്നെ ഡൽഹിയിൽ നിന്ന് വന്ന് ഈ സമരപ്പന്തലിൽ വന്നിരുന്ന് കണക്ക്, മൊത്തം കണക്ക് ക്ലിയർ ആയിട്ട് വേണമെങ്കിൽ health secretary, union health secretary കൂടെ കൊണ്ടുവന്നിട്ട് കേരള ഗവൺമെന്റ് സർക്കാരിന് തരാറുള്ള കാശ് അംഗൻവാടി വർക്കേഴ്സിനും ആശാ വർക്കേഴ്സിനും എത്രയായിരുന്നു, ഞങ്ങൾ എത്ര കാശ് കൊടുത്തു. ഇപ്പൊ ഗൗതം തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ എത്ര കാശ് കൊടുത്തിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റ് പറയട്ടെ. അപ്പോഴാണ് അതിനൊരു എന്താ പറയുക, ഒരു ഒഫീഷ്യൽ ക്ലാരിറ്റി കിട്ടുക. അതാണ് BJP ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ പറഞ്ഞ മാതിരി വെറും ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയോ അല്ലെങ്കിൽ ഒരു ക്യാമറക്കാരുടെ മുമ്പിൽ എന്നാ ഞങ്ങളെല്ലാം ചെയ്തു കാശെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്ന ഒരു വിശ്വാസം ഉണ്ടാവില്ല. ഇത് വരണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് തന്നെ വരണം. അവരെന്നെ പറയണം ക്ലിയർ ആയിട്ട്, ഞങ്ങൾ എത്ര കാശ് കൊടുത്തു, ഇവര് നിങ്ങൾക്ക് കാശ് തന്നില്ല, ഇവരതിനകത്ത് മാറ്റി ചെലവാക്കി വേറെ കുറെ. ഇതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇത് BJPയുടെ കേരള ഘടകത്തിൽ മാത്രമല്ല, ഇത് ഈവൻ തെലങ്കാനയിൽ ഇതേ കണ്ടീഷൻ തന്നെയാണ്. എവിടുത്തെ മന്ത്രിമാരും പറയുമ്പോൾ ഞങ്ങൾക്ക് 3 യൂണിയൻ മിനിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും നമുക്കൊരു ഇത് കിട്ടുന്നില്ല, എന്താ പറയുക, ഇവരൊരു ക്ലാരിറ്റി കൊടുക്കുന്നില്ല. എവിടെയും സമരമൊക്കെ നടന്നിരുന്നു അംഗൻവാടി ആശാ വർക്കേഴ്സിന്. ഇപ്പൊ വേറെ കുറെ സമരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ യൂണിയൻ ഗവൺമെന്റ് ഫണ്ട് തരാനുള്ള ഹെൽത്ത് മിഷന്റെ ഒക്കെ അതൊക്കെ കുറെ കാശ് കൊടുത്തു കഴിഞ്ഞു, എല്ലാം ഓൾമോസ്റ്റ് എല്ലാം. മാർച്ച് ആകുമ്പോഴേക്കും ഫെബ്രുവരി ആകുമ്പോഴേക്കും ഗൗതം ഈ കാശെല്ലാം തീർക്കും സെൻട്രൽ ഗവൺമെന്റ്. അവർ കാശ് കയ്യിൽ വെക്കില്ല. എന്നിട്ട് അവർ ഡെഡ് ലൈൻ കൊടുക്കും, മാർച്ച് 31-ാം തീയതിക്ക് മുമ്പ് ചെലവാക്കണം എന്ന് പറയും. ഇപ്പൊ നമ്മൾ മൂന്നാറ് കണ്ടവാ, അത് ഇവർ ചെയ്യില്ല. അതാണ് പ്രോബ്ലം. അപ്പൊ ഈ BJP നേതൃത്വം, കേരളത്തിലെ BJP നേതൃത്വം എത്ര ചെയ്യേണ്ടത്? JP നഡ്ഡയെ വിളിക്കുക, നാളെയോ മറ്റന്നാളോ ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് വരിക, ഈ സമരപ്പന്തലിൽ വന്നിരിക്കുക, കയ്യിലുള്ള അക്കൗണ്ട്സ് എല്ലാം കൊണ്ടുവരിക, മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് ആ അക്കൗണ്ട്സ് പ്രസന്റ് ചെയ്യുക, വീണ ജോർജിനെ വിളിക്കുക, ഇത് മീറ്റിംഗ് നടത്തുക സെക്രട്ടേറിയറ്റ് വെച്ച്. അവിടെ JP Nadda വീണ ജോർജിനോട് ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഈ പറഞ്ഞ മാതിരി ഞങ്ങൾ തന്ന കാശ് എവിടെ പോയി, എന്താണ് ഇവർക്ക് കൊടുക്കാത്തത്, ഇതാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും സർ. ഇതിലിപ്പം തിരുതാ തോമ, പ്രൊഫസർ KB Thomas അടക്കമുള്ളവർക്ക് യാത്രാബത്തയുടെ പേരിൽ ലക്ഷങ്ങളാണ് കൂട്ടി നൽകുന്നത്. ഒപ്പം PSC ചെയർമാനും അതിലെ അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പളം നൽകുന്നു, കൂട്ടി നൽകുന്നു. അപ്പൊ അവർക്കാണ് പരിഗണന, ആശാ വർക്കർമാർക്കല്ല പരിഗണന. ആരോഗ്യരംഗത്ത് കേരളത്തെ നമ്പർ 1 ആക്കിയതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ഈ ആശാ വർക്കർമാർ എന്ന് പറയുന്നത്. മുന്നണി പോരാളികളാണ്, ആരോഗ്യരംഗത്ത് ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളാണ്. അവർക്ക് വില നൽകാതെ ഡൽഹിയിൽ ഉണ്ടുറങ്ങുന്ന ഈ തിരുതാ തോമയ്ക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ ശമ്പളം കൂട്ടി നൽകുന്നതിലൂടെ പിണറായി സർക്കാർ ജനങ്ങളോട് ബോധിപ്പിക്കുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കൊപ്പമല്ല ഞങ്ങൾ എന്നാണ്.
ഇതാണ് നടക്കുന്നത്.
എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന്
ഇതൊക്കെയാണ് ചോദിക്കേണ്ടത്.
പറഞ്ഞോളൂ.
നമ്മൾ ഈ പറഞ്ഞ ഒരു ഗൗതം, നമ്മളൊരു ചാനലിൽ നിന്ന് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഇത് അടുത്തിട്ട് പോകണം. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ പറഞ്ഞ മാതിരി സെൻട്രൽ ഗവൺമെന്റ് ഡെയിലി ഒരു കമ്മ്യൂണിക്കേഷൻ ലൈൻ ഓപ്പൺ ചെയ്ത് വെക്കണം. എന്ത് വീണ ജോർജ് പറഞ്ഞു, എന്ത് പിണറായി വിജയൻ പറഞ്ഞു, അതിനപ്പം തന്നെ കൗണ്ടർ ചെയ്യണം. ഇവിടുത്തെ സ്റ്റേറ്റ് ലെവലിൽ BJP നേതാക്കന്മാർ ചെയ്തിട്ട് കാര്യമില്ല. അവർ സ്പെസിഫിക്സ് വർത്താനം പറയില്ല, അവർ കണക്ക് പറയില്ല. കണക്ക് പറയുന്ന ആൾക്കാർ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാർ വളരെ കുറവേ ഉള്ളൂ. ഫൈനാൻസിനെ പറ്റി നല്ലൊരു നോളജ് ഉള്ള വളരെ കുറച്ച് ലീഡേഴ്സ് കേരളത്തിൽ. ഇതാണ് നമുക്ക് വേണ്ടത്. ഈ കഴിഞ്ഞ ബജറ്റിൽ എത്രയായിരുന്നു കാശ് അംഗൻവാടി വർക്കേഴ്സിനും ആശാ വർക്കേഴ്സിനും? ഈ പ്രാവശ്യം എത്ര കാശ് കൊടുത്തു? അതിൽ ഓണറേറിയം എത്രയായിരുന്നു, ഇൻസെന്റീവ് എത്രയായിരുന്നു, ഇൻഷുറൻസ് എത്ര കൊടുക്കുന്നുണ്ട്? ഇതൊക്കെയാണ് വേണ്ടത് നമുക്ക്. ഇതൊക്കെ നിരത്തി അക്കൗണ്ട് കാണിച്ചിട്ട് ഈ പറഞ്ഞ മാതിരി കേരള പ്രസ് ക്ലബ്ബ് വേണം, തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഒരു പ്രസ് കോൺഫറൻസ് JP Nadda നടത്തട്ടെ. അവിടെ ഇതിന്റെ ഈ പറഞ്ഞ മാതിരി കംപ്ലീറ്റ് ക്ലാരിറ്റി കിട്ടും ഇതിനുള്ളത്. അതാ ചെയ്യേണ്ടത്.